ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Adam Goat Farm ഇലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇനി നമുക്ക് കുറച്ച് നല്ല ക്വാളിറ്റി ആടുകളെ പരിചയപ്പെടാം. വീഡിയോയിലേക്ക് പോകാം. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ രണ്ട് ക്രോസ് ബ്രീഡ് ആടുകൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പിടക്കുട്ടിയും. ഇതിന് രണ്ടിനും കൂടി ഉദ്ദേശിക്കുന്ന വില പതിനെണ്ണായിരം രൂപ. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം പാലക്കാട് ജില്ലയിലെ വാണിയംകുളം അടുത്ത് കോതകുറിശി. ഈ വീഡിയോയിൽ കാണുന്ന മൂന്നാം പ്രസവത്തിനായി മൂന്ന് മാസം ചനയുള്ള നല്ലൊരു വലിയ മലബാരി ആട് വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടിയുമുള്ള ആടാണ്. ഈ ആടിന് ഉദ്ദേശിക്കുന്ന വില പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപ. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിലെ വെട്ടിച്ചിറ. ആലപ്പുഴ ജില്ലയിൽ മുഹമ്മയിൽ ഒൻപത് വലിയ മുട്ടനാടുകൾ വിൽപ്പനയ്ക്ക്. കല്യാണം, നേർച്ച തുടങ്ങിയ വിശേഷങ്ങൾക്ക് ഇറച്ചിക്ക് ഉപയോഗിക്കാൻ പറ്റിയ നല്ല വലിയ മുട്ടനാടുകളാണ്. ഇവയെല്ലാം ഏകദേശം രണ്ട് വയസ്സ് കഴിഞ്ഞ മുട്ടനാടുകളാണ്. ഈ ഒൻപത് മുട്ടനാടുകൾക്കും കൂടി ചോദിക്കുന്ന വില ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ. ഈ മുട്ടനാടുകളെ ആവശ്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം ആലപ്പുഴ ജില്ലയിലെ മുഹമ്മ. ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ഈ വീഡിയോയിൽ കാണുന്ന നല്ലൊരു ക്രോസ് ബ്രീഡ് പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. ആട് ഹീറ്റ് കാണിച്ച് തുടങ്ങിയിട്ടുണ്ട്. നല്ല വലിയ മുട്ടനാടുകളുള്ളവർ ഈ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടുക. ഇതിനുദ്ദേശിക്കുന്ന വില പതിനൊന്നായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം പാലക്കാട് ജില്ലയിലെ വാണിയംകുളം. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഏഴു മാസം പ്രായമുള്ളൊരു മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. ഈ മുട്ടൻകുട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില ഒൻപതിനായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം കൊല്ലം പള്ളിമുക്ക്. ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊല്ലം പള്ളിമുക്ക്. ഈ വീഡിയോയിൽ കാണുന്ന ഏഴ് മാസം പ്രായമുള്ള ഹൈദരാബാദി ബീറ്റൽ പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. ഈ ആട് ഹീറ്റ് കാണിച്ച് തുടങ്ങിയിട്ടുണ്ട്. നല്ല തീറ്റയും കുടിയുമുള്ള ആടാണ്. ഇതിനെ വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നവർ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊല്ലം കടയ്ക്കൽ. ഉദ്ദേശിക്കുന്ന വില പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. ഓൾ കേരള ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ഈ വാ ആടിനെ വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടുക. ഇതോടുകൂടി നമ്മുടെ വീഡിയോ അവസാനിച്ചിരിക്കുന്നു. Thank you for watching. Please subscribe Adam Goat Farm. അതിനു മുമ്പായി നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായി കാണുകയെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഞെക്കാൻ മറക്കല്ലേ. Bye bye.